നമസ്കാരം. ഞാൻ Praveen Namboothiri, Ottapalam. Phone 9526040391. ക്ഷേത്രങ്ങളിലെ അഭിഷേകം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നാണ് കഴിഞ്ഞ ദിവസത്തെ പ്രഭാഷണത്തിലൊക്കെ പറഞ്ഞത്. അഭിഷേകം പോലെ തന്നെ ശിവക്ഷേത്രങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ധാര. സാക്ഷാൽ മഹാദേവന് ധാര കഴിക്കുക എന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു വഴിപാടും കൂടിയാണ്. പ്രത്യേകിച്ച് നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ള ദോഷങ്ങളൊക്കെ ഒരു പ്രശ്നത്തിൽ കണ്ടാലോ, അല്ലെങ്കിൽ നമ്മുടെ നക്ഷത്രത്തിൻ്റെ അന്ന് ധാര കഴിക്കുക, എന്തെങ്കിലും തരത്തിലുള്ള ഒരു ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ ആപത്തുകളുടെ ലക്ഷണങ്ങളോ ഒരു ആപത്തുണ്ടാവും എന്നുള്ള ശങ്ക വരുമ്പോഴൊക്കെ നമ്മൾ ശിവന് ധാര കഴിക്കാറുണ്ട്. എന്തുകൊണ്ടാണ് ശിവക്ഷേത്രത്തിൽ മാത്രം ധാര എന്ന വഴിപാട് കഴിക്കണത്? നമുക്കറിയാം, ശിവലിംഗത്തിൻ്റെ മുകളിൽ ഒരു ധാരക്കിടാരം എന്നാണ് അതിന് ശരിക്കും പറയുക, ധാരപാത്രം എന്നും പറയും. ആ ധാരപാത്രം കെട്ടി തൂക്കിയിട്ടുണ്ടാവും. അതിങ്ങനെ ഒരു വട്ടത്തിലൊരു പാത്രമാണ്, അതിൻ്റെ അടിയിലൊരു ഹോളുണ്ടാവും. ആ ഹോളിലൂടെ ദർഭപ്പുല്ല് കെട്ടിട്ട് ആ ഹോളിലൂടെ വെള്ളം തുടർച്ചയായിട്ട് ആ ശിവലിംഗത്തിൻ്റെ മുകളിലേക്ക് വീണുകൊണ്ടേയിരിക്കും. ധാര എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? ഇടമുറിയാത്തത്, തുടർച്ചയായിട്ടുള്ള ധാരധാരയായി എന്ന് പറഞ്ഞാൽ തുടർച്ചയായി മുറിയാതെ വന്നുകൊണ്ടിരിക്കുക എന്നാണ് അർത്ഥം. അപ്പം തുടർച്ചയായിട്ട് മുറിയാതെ വെള്ളം ശിവലിംഗത്തിൻ്റെ മുകളിൽ വീണുകൊണ്ടിരിക്കും. അത് വെറുതെ വീഴ്ത്തലല്ല, ശരിക്കും ധാരയുടെ ചടങ്ങുകളുണ്ട്. ധാര എന്ന് പറഞ്ഞത് വെറുതെ ശിവലിംഗത്തിൻ്റെ മുകളിലൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചു വെച്ചാൽ അത് ധാരയാവില്ല. കൃത്യമായിട്ടതിന് മന്ത്രങ്ങളും ചടങ്ങുകളും ഉണ്ട്. അത് പറയാം. അതിനു മുമ്പായിട്ട് എന്തുകൊണ്ട് ശിവക്ഷേത്രത്തിൽ മാത്രം ധാര കഴിക്കുന്നു, ബാക്കി ദേവന്മാർക്കൊന്നും എന്തുകൊണ്ട് ധാര കഴിക്കുന്നില്ല? അങ്ങനെ ഒരു ചിന്ത വരാലോ. ഇവിടെ പല പ്രമുഖരായിട്ടുള്ള പണ്ഡിതന്മാരും നമ്മുടെ ശിവക്ഷേത്രത്തിൽ ധാര കഴിക്കുന്നതിന് വ്യാഖ്യാനങ്ങൾ കൊടുത്തിട്ടുണ്ട്. പ്രധാനമായിട്ടും അത് ഒരു ശാസ്ത്രീയമായിട്ടുള്ള ഒരു വ്യാഖ്യാനം. അത് ശിവലിംഗത്തിൻ്റെ ആകൃതി അതൊരു ന്യൂക്ലിയർ റിയാക്ടറിന് തുല്യമാണ്. കാരണം ഏറ്റവും കൂടുതൽ എനർജി സ്റ്റോർ ചെയ്യാൻ കഴിവുള്ള ഒരു ആകൃതിയാണ് ശിവലിംഗാകൃതി. അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ എനർജി സോഴ്സ്, എനർജി കൂടുതലുള്ള സാധനങ്ങളൊക്കെ ശിവലിംഗാകൃതിയിലായിരിക്കും. ഏറ്റവും ലളിതമായിട്ട് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെ ഗ്യാസ് സിലിണ്ടർ നോക്കുക, അത് ശരി പൂർണ്ണമായും ശിവലിംഗാകൃതിയാണ്. നമ്മുടെ വീട്ടിലെ ഏറ്റവും എനർജി ഉള്ള ഒരു സാധനമാണത്. വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടതും ഗ്യാസ് സിലിണ്ടറാണ്. ടാങ്കർ ലോറി ആണെങ്കിലും മിസൈലാണെങ്കിലും ബോംബാണെങ്കിലും അതുപോലെ തന്നെ റോക്കറ്റാണെങ്കിലും എന്താണെങ്കിലും ശിവലിംഗാകൃതിയാണ്. അപ്പോൾ അതിൽ ഈ ന്യൂക്ലിയർ റിയാക്ടറിനും ഇതേ ആകൃതിയാണ്. അതിന് മുകളിൽ ഘനജലം വീണുകൊണ്ടിരിക്കുന്നു. അങ്ങനത്തെ വ്യാഖ്യാനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ തന്ത്രശാസ്ത്രപരമായിട്ട് നോക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ശിവൻ്റെ സങ്കല്പവുമായി നോക്കുമ്പോൾ ഈ രീതിയിലല്ല അതിൻ്റെ സങ്കല്പം കാണുന്നത്. അപ്പം ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു സങ്കല്പം ഇവിടെ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. ശിവൻ മൃത്യുഞ്ജയനാണ്. മൃത്യുഞ്ജയനാണ് ശിവൻ. കാലകാലനാണ്. കാലനെ കൊന്നിട്ടുള്ള ആളാണ് ശിവൻ. കാലൻ്റെയും കാലനാണ് മൃത്യുഞ്ജയൻ. മൃത്യുവിൽ നിന്നും നമ്മളെ മോചിപ്പിക്കാൻ കഴിവുന്ന ആളാണ്. മൃത്യുഭയത്തിൽ നിന്നും മരണഭയത്തിൽ നിന്നും നമ്മളെ രക്ഷിക്കാൻ കഴിവുന്ന ആളാണ് ശിവൻ. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, നമ്മളെ പ്രത്യേകിച്ച് എന്ത് ആപത്തുകളുണ്ടെങ്കിലും ശിവക്ഷേത്രത്തിലാണ് നമ്മൾ വഴിപാട് കഴിക്കുക. ശിവന് ധാരാ പിൻവിളക്ക്, മൃത്യുഞ്ജയ ഹോമം, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ട് കഴിക്കാറുള്ളത്. എന്ത് ആപത്തുകളുണ്ടെങ്കിലും ഒരു ജ്യോത്സ്യരോട് ചോദിച്ചാലും അത് തന്നെയാണ് പറയുക. മഹാവിഷ്ണുവിനോ അല്ലെങ്കിൽ ദേവിക്കോ ഗണപതിക്കോ വഴിപാട് കഴിക്കണേക്കാൾ ആപത്തുകൾ കണ്ടാലും ആരോഗ്യപരമായിട്ടും ശാരീരികമായിട്ടും എന്ത് ബുദ്ധിമുട്ട് വന്നാലും ശിവനാണ് വഴിപാട് കഴിക്കുക. കാരണം ശിവൻ സംഹാരമൂർത്തിയാണ്. ആ ശിവൻ മൃത്യുഞ്ജയനാണ്. അതുകൊണ്ട് തന്നെ മൃത്യുഞ്ജയ ശിവന്റെ സങ്കല്പം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. മൃത്യുഞ്ജയ ശിവൻ നമ്മൾ ചിത്രത്തിൽ കാണുന്നത് പോലെയുള്ള ശിവസങ്കല്പമല്ല. മൃത്യുഞ്ജയനാകുന്ന ശിവൻ 8 കൈകളോട് കൂടിയിട്ടുള്ള ശിവനാണ്. അദ്ദേഹം 2 കൈകളെ കൊണ്ട് അമൃത് നിറച്ച കുടം, അമൃതകുംഭം തൻ്റെ സ്വന്തം ശിരസിലേക്ക് അഭിഷേകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അമൃതം എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? മൃതം അല്ലെങ്കിൽ മരണമില്ലാതാക്കുന്നതാണ് അമൃത്. അപ്പോൾ അമൃതജലം സ്വന്തം ശിരസിലേക്ക് 2 കൈകളെ കൊണ്ടൊരു കുടത്തിൽ അമൃതജലം എടുത്ത് 2 കൈകളെ കൊണ്ടും ആ കുടം പിടിച്ച് തൻ്റെ ശിരസിലേക്ക് ഒഴിച്ചുകൊണ്ടിരിക്കുന്നു, അഭിഷേകം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനിയും 2 കൈകളിൽ ഓരോ അമൃതകുംഭം അഭിഷേകം ചെയ്യാനായിട്ട് കൈ പിടിച്ചിരിക്കുന്നു. ഇപ്പം അഭിഷേകം ചെയ്തുകൊണ്ടിരിക്കുന്ന കയ്യിലെ ഒരു ആ കുടത്തിലെ വെള്ളം തീർന്നു കഴിഞ്ഞാൽ ആ കുടം താഴെ വെച്ച് ഈ 2 കൈകളിലത്തെ ഒരു കുടം അദ്ദേഹം വീണ്ടും എടുത്ത് വീണ്ടും അഭിഷേകം ചെയ്യുന്നു. അപ്പം മൊത്തം 2 കൈകളെ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. ബാക്കി 2 കൈകളിലും ഓരോ കുടം അമൃതജലം പിടിച്ചു വെച്ചിരിക്കുന്നു. ഇനിയും 2 കൈകളെ കൊണ്ട് വീണ്ടും ഒരു അമൃതകുംഭം എടുത്തിട്ട് അമൃതജലം എടുത്തിട്ട് അദ്ദേഹം തൻ്റെ മടിയിൽ പിടിച്ചു വെച്ചിരിക്കുന്നു. പിടിച്ച് മടിയിൽ വെച്ചിരിക്കുന്നു. ബാക്കി 2 കൈകളിലെ പരശുവും മാനും, പരശു എന്ന് പറഞ്ഞാൽ മഴുവും മാനിനെയും ധരിച്ചിരിക്കുന്നു. ഇതാണ് മൃത്യുഞ്ജയ ശിവന്റെ രൂപം.
അപ്പം ഇവിടെ ശിവൻ സാക്ഷാൽ മഹാദേവൻ തുടർച്ചയായിട്ട് ജലം തൻ്റെ ശിരസിലൂടെ അഭിഷേകം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അമൃതജലം, ജീവൻ നിലനിർത്തുന്ന അമൃതജലം തുടർച്ചയായി അദ്ദേഹം തൻ്റെ ശിരസിലൂടെ അഭിഷേകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടിന്യൂസ് ആയിട്ട് തുടർച്ചയായിട്ട് നടക്കുന്ന ഒന്നാണ്, ധാര മുറിയാതെ നടക്കുന്നതാണ്. രണ്ട് കൈകളെ കൊണ്ട് അഭിഷേകം ചെയ്യും. ആ കൈകളിലെ അമൃതകുംഭം കഴിഞ്ഞാൽ ബാക്കി രണ്ട് കൈകളിലത്തെ ഒരു അമൃതകുംഭം അദ്ദേഹം കയ്യിലെടുക്കും, വീണ്ടും അഭിഷേകം ചെയ്യും. അപ്പോഴേക്കും ഈ മടിയിൽ വെച്ചിരിക്കുന്ന അമൃതകുംഭം ആ കയ്യിലേക്ക് വാങ്ങും. അത് കഴിഞ്ഞ് ആ അഭിഷേകം ചെയ്യുന്നത് കഴിഞ്ഞാൽ അടുത്ത കയ്യിലത്തെ വെള്ളമെടുത്ത് അഭിഷേകം ചെയ്യും. അപ്പോഴേക്കും ഈ മടിയിലേക്ക് വീണ്ടും ഒരു അമൃതകുംഭം എടുത്ത് വെച്ചിട്ടുണ്ടാവും. അത് വീണ്ടും അദ്ദേഹം തൻ്റെ കയ്യിലേക്ക് വാങ്ങും. അത് അഭിഷേകം ചെയ്ത് കഴിയുമ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ മറ്റ് ഒരു കൈകളിൽ നിന്ന് മറ്റേ അഭിഷേകം ചെയ്യാനായിട്ട് വീണ്ടും ഒരു അമൃതകുംഭം എടുക്കും. അപ്പോൾ ഈ മടിയിലേക്ക് വീണ്ടും ഒരു അമൃതകുംഭത്തിനെ എടുത്തു വയ്ക്കും. അങ്ങനെ തുടർച്ചയായിട്ട് അദ്ദേഹം തൻ്റെ ശിരസിലൂടെ അമൃതജലം അഭിഷേകം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ധാര ധാര ധാരയായിട്ട് സ്വയം മഹാദേവൻ തന്നെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സങ്കല്പത്തിലാണ് ശിവക്ഷേത്രത്തിൽ ധാര നടത്തുന്നത്. കാരണം അദ്ദേഹം തന്നെ സ്വയം അമൃതജലം ഒഴിക്കുകയാണ്. ഇവിടെ പൂജകൻ അല്ലെങ്കിൽ മേൽശാന്തി അല്ലെങ്കിൽ തന്ത്രി ഈ ഒരു സങ്കല്പത്തിൽ ആ ശിവന്റെ ശിരസിൽ ഇവിടെ ജലത്തിനെ ധാരധാരയായി ഒഴിച്ചുകൊണ്ടിരിക്കുന്നു. മൃത്യുവിൽ നിന്നും നമ്മളെ ജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, മരണഭയമില്ലാതാക്കുന്നതിന് വേണ്ടിയിട്ട്, ആപത്തുകളില്ലാതാക്കുന്നതിന് വേണ്ടിയിട്ട്. കാരണം ശിവൻ സ്വയം ചെയ്യുന്ന കർമ്മം, അദ്ദേഹം സ്വയം ചെയ്യുന്ന കർമ്മം ഇവിടെ നമ്മൾ ചെയ്തു കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പം ഇവിടെ വെറും ജലമല്ല നമ്മൾ ഒഴിക്കണത്. ജലത്തിലേക്ക് ഗംഗ, യമുന, സരസ്വതി, ഗോദാവരി, നർമ്മദ, സിന്ധു, കാവേരി, അതുപോലെ തന്നെ ജലത്തിൻ്റെ ദേവനായിട്ടുള്ള വരുണൻ, അതുപോലെ തന്നെ സാക്ഷാൽ മൃത്യുഞ്ജയ ദേവനായിട്ടുള്ള ശിവൻ്റെയും സാന്നിധ്യത്തിനെ ആവാഹിച്ച് കുറച്ച് ക്രിയകളുണ്ട്, അത് പറയാം. അമൃതത്തിൻ്റെ സാന്നിധ്യമുള്ള ദർഭപ്പുല്ല് ഉപയോഗിച്ചിട്ടാണ് ഈ ജലം അദ്ദേഹത്തിൻ്റെ ശിരസിലൂടെ അഭിഷേകം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം സ്വയം ശിവൻ ചെയ്യുന്ന അഭിഷേകം, അമൃതാഭിഷേകം ധാരധാരയായിട്ട് ചെയ്യുന്ന അദ്ദേഹം സ്വയം ചെയ്യുന്ന ധാര നമ്മളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ക്രിയ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം നമുക്ക് തീർച്ചയായിട്ടും ലഭിക്കുന്നു. അതാണ് ശിവക്ഷേത്രത്തിലെ ധാരയുടെ സങ്കല്പമെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. തൃപ്രയാർ ക്ഷേത്രത്തിലും തൃപ്രങ്ങോട് ക്ഷേത്രത്തിലും ഒക്കെ മൃത്യുഞ്ജയ ശിവൻ്റെ ചിത്രങ്ങൾ ഭംഗിയായിട്ട് വരച്ചിട്ടുമുണ്ട്. അപ്പോൾ ഈ മൃത്യുഞ്ജയ ശിവൻ, ഈ സങ്കല്പത്തിലുള്ള മൃത്യുഞ്ജയ ശിവനെ സങ്കല്പിച്ചിട്ടാണ് ഈ ധാര നടത്തുന്നത് എന്നാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ മൃത്യുവിനെ ജയിക്കുന്നതിനും ആപത്തുകളുടെ രക്ഷയ്ക്കായിട്ടും അതുപോലെ തന്നെ മരണഭയമില്ലാതാക്കുന്നതിനും രോഗനിവാരണത്തിനും ഏറ്റവും പ്രധാനപ്പെട്ട ശിവന് വളരെ ഇഷ്ടപ്പെട്ട ഒരു ചടങ്ങാണ് ഈ ധാര. തുടർച്ചയായിട്ട് ജലം അദ്ദേഹത്തിൻ്റെ ശിരസിൽ അദ്ദേഹം ചെയ്യുന്നത് നമ്മൾ ചെയ്തു കൊടുക്കുന്നു എന്ന ഈ ധാര എന്ന് നമ്മളിവിടുന്ന് മനസ്സിലാക്കേണ്ടതാണ്. നമസ്കാരം.